ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വനോട് ശ്രീജ പറയാണ്, വിശ്വേട്ടാ ഒന്ന് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, അച്ഛൻ്റെ സൈക്കിളില്ലേ. അപ്പോൾ വിശ്വൻ പറഞ്ഞു, ഞാൻ പോയിട്ട് എന്തിനാടി, വെറുതെ ആൾക്കാരെ തല്ലുകൊണ്ട് നിൽക്കാന്നല്ലാതെ എന്നെക്കൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല, വെറുതെ എന്തിനാണ് ഒരാൾ കൂടെ തല്ലുകൊണ്ട് വീട്ടിൽ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നീ പോയിട്ട് എനിക്ക് ഇത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കാനൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് വേദ വന്നിട്ട് പറയുന്നുണ്ട്, സാരില്ല, ഒന്നും സംഭവിക്കില്ല, വിക്രം പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ അമ്പലത്തിലെത്താണ് കേട്ടോ നമ്മളെ മാഷും അതുപോലെ തന്നെ കമലാമ്മയും. ഇത് അഭിലാഷിൻ്റെ ഗുണ്ടകൾ കാണുകയാണ്. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ഈ പടിക്കെട്ട് കയറി വരുന്നത് അപ്പുറത്തെ വഴി കൂടെ പോകുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. ഗണപതിനെ തൊഴുതിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ഗുണ്ടകളാണെന്നുണ്ടെങ്കിൽ നേരെ വിവരം അഭിലാഷിനെ വിളിച്ച് പറയാണ്, അവൻ്റെ അച്ഛനും അമ്മനെയും അമ്പലത്തിൽ വെച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് അഭിലാഷിൻ്റെ മുന്നിൽ ശ്രീനിവാസൻ സാറിൻ്റെ വണ്ടി വന്ന് നിൽക്കുന്നത്. ശ്രീനിവാസൻ സാർ ഇറങ്ങി വന്നിട്ട് പറയാണ്, എടാ ചെക്ക, ആ ഫോൺ കട്ട് ചെയ്തിട്ട് വന്ന് വണ്ടി കയറി, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും കേട്ടോ. പെട്ടെന്ന് തന്നെ അഭിലാഷ് ആ ഫോണിൽ കൂടെ എടാ നിങ്ങൾ അവരെ ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേഗം തന്നെ വണ്ടി വിട്ട് പോവുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാർ പറയുന്നുണ്ട് വണ്ടി എടുക്കടാന്ന് പറഞ്ഞിട്ട് അഭിലാഷിൻ്റെ പിന്നിൽ കൂടെ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിനായകന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് നന്ദിനി ചോദിക്കുകയാണ്, അതെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് വിഗ്രഹം മോഷണം പോയ സമയത്തും ഇന്ന് അച്ഛനും അമ്മയ്ക്കും അപകടം സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോഴും നിങ്ങളുടെ മുഖത്ത് ഒരു കള്ളലക്ഷണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ചതിച്ചല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞതെന്നൊക്കെ പറയും. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ദേ വിനയേട്ടാ, നിങ്ങളെ ഞാൻ മനസ്സിലാക്കിയ പോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അന്നേരം വിനയം പറയുന്നുണ്ട്, അതെ നിനക്കിപ്പോൾ കുശുമ്പും ഏഷണിയൊക്കെ തുടങ്ങിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുശുമ്പും ഏഷണിയൊക്കെ അവളോട് മാത്രമേ ഉള്ളൂ, വേറെ ആരോടും ഇല്ല. ദേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വേദന ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ കാശ് മേടിച്ചിട്ടുള്ളത്. അത് അവളെ കാര്യത്തിൽ മാത്രം മതി, അല്ലാതെ അവളുടെ കാര്യം പറഞ്ഞ് നമ്മുടെ അച്ഛൻ്റെ അമ്മരെ ശരീരത്തിലേക്ക് അത് വന്നിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ ഈ കാര്യത്തിൽ അച്ഛട്ടാണ് കേട്ടോ, അമ്മരെ അച്ഛനെ ആരെങ്കിലും ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. അവരമ്മ നിൻ്റെ അച്ഛനും അമ്മയല്ലല്ലോ എൻ്റെ അച്ഛനും അമ്മയല്ലേ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ വിനായകൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും കൂടിയിട്ട് ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അമ്മ പറയണം, ഞാനൊരു കാര്യം പറഞ്ഞാൽ മാഷ് അംഗീകരിക്കുമെന്ന് ചോദിക്കുകയാണ്. എന്താ നീ പറയുമെന്ന് ചോദിക്കുകയാണേ. അതല്ല, 12 ദിവസം ഇവിടെ ഒരു പൂജയുണ്ട്, ആ പൂജയിൽ വിക്രമിനെയും വേദനയും തൊഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ദാമ്പത്യം ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അവിടെ പൂജാരി നിൽക്കുന്നുണ്ടാവും. പൂജാരി പറയുന്നുണ്ട് അത് സത്യമാണ് കേട്ടോ. ആ സമയത്ത് ഉമാമഹേശ്വരിമാരെ എഴുന്നള്ളത്തി പുറത്ത് കൊണ്ടുവരും. അവിടെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നിർമ്മാല്യം തൊഴുത് ഉമാമഹേശ്വരിമാരെ ഒന്നാവുന്ന ഒരു മുഹൂർത്തമാണ്. അവിടെ വന്നിട്ട് ദമ്പതിമാരെ തൊഴുത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ സന്താന സൗഭാഗ്യം വരെ ഉണ്ടാകും. രണ്ട് ധ്രുവങ്ങളിലായിരിക്കുന്നവർക്ക് പോലും ഒന്നിക്കാൻ കഴിയും. അത് ചെയ്യുന്നത് വളരെ നല്ലതാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ആ നീ ഇപ്പോൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും നല്ല രീതിയിലുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. വിക്രമിനും വേദയ്ക്കും അത് ശരിയാവില്ല, കാരണം അവർ മനസ്സുകൊണ്ട് ഒരുമിക്കാത്ത ആൾക്കാരാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലാത്ത ആളാണ് വിക്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് പോകും മാഷ്. പിന്നീട് കാണിക്കുന്നത് വിക്രം അമ്പലത്തിലേക്ക് ഒരു ഓട്ടോ വിളിച്ച് വരികയാണ് കേട്ടോ. അച്ഛനമ്മയ്ക്കും പോകാനുള്ളൊരു ഓട്ടോ വിളിച്ച് വരുമ്പോൾ അച്ഛനും അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ ഇങ്ങനെ വലം വെക്കുകയാണ്. ഈ സമയത്ത് ഗുണ്ടകൾ പിന്നിൽ കൂടെ വരുമ്പോൾ വന്ന സമയത്താണ് വിക്രം അവിടെ പുറത്ത് നിൽക്കുന്നത് അവർ കാണുന്നത്. അപ്പോൾ വേഗം തന്നെ കമലയും കാണും കേട്ടോ വിക്രത്തിന്. ആ അതേ മാഷേ, നമ്മുടെ മോൻ ഇപ്പം തന്നെ പറഞ്ഞല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് അമ്മ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. വിക്രം അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ നീ വന്നോ എന്ന് പറഞ്ഞിട്ട് ചന്ദനം ഇങ്ങനെ തുടയ്ക്കാൻ പോകുമ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല അമ്മയെന്ന് പറയും. പിന്നെ നീ എന്തിനാണ് അമ്പലത്തിലേക്ക് വന്നത്, ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ലല്ലോ അമ്മയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതെ, നിങ്ങൾക്ക് പോകാനായിട്ട് ഓട്ടം കൊണ്ടുവന്നതാണ് ഞാൻ എന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതെ ഇങ്ങോട്ട് വരാന്നുണ്ടെങ്കിലേ തിരിച്ചു പോകാനും ഞങ്ങൾക്ക് അറിയാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇന്നലത്തെ ആ ഒരു സംഭവം ഓർമ്മയില്ലേ, അതുകൊണ്ട് ഞാനൊരു ഓട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ കയറിയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ പറയും, ഇപ്പോൾ കമലയ്ക്ക് മനസ്സിലായില്ലേ ഇന്നലെ നേരെ ഉണ്ടായിരുന്നത് ഇവന്റെ ഗുണ്ടാ സംഘത്തിലെ ആൾക്കാരാണെന്നുള്ളതൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇന്നലെ നടന്ന സംഭവമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, അവരാരാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് ഒരു അപകടം ഇനി നിങ്ങൾക്ക് ഉണ്ടാവില്ല, അത് ഞാനാണ് വാക്ക് തരുന്നത്. അമ്മ വെറുതെ സംസാരിച്ച് നിൽക്കാതെ ആ വണ്ടിയിൽ കയറുമെന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷും അച്ഛനും കയറിക്കോന്ന് പറയും കേട്ടോ. അങ്ങനെ അവസാനം മാഷും കമലാമ്മയും കൂടിയിട്ട് ആ ഒരു വണ്ടിയിൽ കയറിയിട്ട് പോവുകയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ അവർ പോകുന്നത് പിന്നിൽ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഗുണ്ടകളാണെന്നുണ്ടെങ്കിൽ ഒളിച്ചു നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഛേ മിസ്സായി പോയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെ കാണാനായിട്ട് വിനായകൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനായകനോട് ചോദിക്കുന്നത്, താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്, വല്ലതും പറയാനുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ പോരെ എന്ന് പറയും കേട്ടോ. വരേണ്ടി വന്നാൽ വരണ്ടേ സാറേ എന്ന് ചോദിക്കുകയാണ്. എന്താ എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് വിനായകൻ അങ്ങനെ മാറ്റി നിർത്താണ് കേട്ടോ. അതേ സാറേ, ഞാനൊരു കാര്യം പറഞ്ഞിരിക്കാം, ഈ സാറ് പറയുന്നതൊക്കെ ശരി തന്നെയാണ്, സാറിന് എന്റെ അനിയനോട് ദേഷ്യമുണ്ട്, പക്ഷേ അതൊക്കെ എന്റെ അച്ഛനമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ താൻ എന്തേ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവില്ല, തെളിച്ച് പറയുമെന്ന് പറയട്ടോ. ഇന്നലെ എന്റെ അച്ഛന്റെ അമ്മയുടെ നേരെ ഒരു ആക്രമണം ഉണ്ടായി, അത് സാറും കൂടെ അറിഞ്ഞിട്ടാണോ എന്നാണ് എനിക്ക് സംശയം എന്ന് പറയാൻ കേട്ടോ. താൻ എന്തേ പറയുന്നത്, എനിക്ക് വിക്രത്തിനോട് മാത്രമേ ദേഷ്യമുള്ളൂ, അല്ലാണ്ട് ആ പാവം അമ്മനോടും അച്ഛനോടും എന്തിനാണ്? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്റെ അച്ഛനും അമ്മയും എന്ത് തെറ്റ് ചെയ്തിട്ടാണ് സാറിങ്ങനെ അവർ ഉപദ്രവിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. ശ്രീകാന്ത് പറയുന്നത്, എടോ ഞാനന്ന് അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. ആ എന്തോ ഞാനെന്തായാലും ഒരു കാര്യം പറയാൻ വന്നാണ്, വിക്രത്തിനെ കുറച്ച് ദിവസം ജയിലിൽ കിടത്തിയാലും ഒന്നും സംഭവിക്കില്ല, കുറച്ച് കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേ ഞാനത് സമ്മതിച്ചു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ എന്റെ അച്ഛന്റെ അമ്മേനെ നേരെ ആ കൈ ഉയർത്താനായിട്ട് ആരെങ്കിലും ധൈര്യപ്പെട്ടിട്ടുണ്ടെങ്കിലേ കാര്യം മാഷ്ട മക്കൾ തല്ലിപ്പുള്ളികളും ഗതികെട്ടവരൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കാര്യത്തിൽ പുറകോട്ടൊന്നും ഇല്ല കേട്ടാ, മര്യാദയ്ക്കായ മര്യാദക്കാരൻ തന്നെയാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കുറേ ഭീഷണിപ്പെടുത്താണ്. ശ്രീകാന്ത് പറയുന്നുണ്ട് ഞാനൊരിക്കലും അത് അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. അന്ന് വിഗ്രഹം മോഷ്ടിച്ച് വിക്രത്തിന്റെ പേരിൽ ആ കേസ് ഉണ്ടാക്കിയത് അവൻ കുറച്ച് നാൾ ജയിലിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലിൽ എൻ്റെ അച്ഛൻ്റെ അമ്മനെ കുടുംബക്കാരെ മേത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ വിനായകൻ ആരാണെന്ന് താൻ അറിയുന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണേ. അതേസമയം ശ്രീകാന്ത് അകത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ അച്ഛൻ നിൽക്കുന്നുണ്ട് കേട്ടോ. വേദര അച്ഛൻ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതല്ല അച്ഛ, അത് പിന്നെ എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അച്ഛൻ വന്നിട്ട് ശ്രീകാന്തിൻ്റെ മുഖത്തൊരു അടി അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എടാ അപ്പോൾ അന്ന് ആ വിഗ്രഹം മോഷ്ടിച്ചതും കള്ളക്കേസ് ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പക്ഷെ അച്ഛ, ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു അറിവുമില്ല, അവരുടെ അച്ഛനും അമ്മനെയും ഉപദ്രവിക്കാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല, അതാരാണെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഈ വിക്രത്തിനോടുള്ള ദേഷ്യം അവനോട് മാത്രം തീർത്താൽ മതി, അല്ലാതെ ആ അച്ഛനമ്മനോടും തീർക്കേണ്ട കാര്യമില്ല എന്ന് പറയട്ടോ. പിന്നെ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ടല്ല ഒരാളോട് പകരം വീട്ടുന്നതെന്നൊക്കെ പറയും. അപ്പോൾ അച്ഛൻ അന്ന് കാപ്പ ചുമത്താൻ ഓർഡർ ഇട്ടതോന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അത് അവൻ്റെ പേരിൽ ആ സമയത്ത് അതിനുള്ള കേസുകളുണ്ടായിരുന്നു, പക്ഷെ പുഷ്പം പോലെ ദർശൻ അവനെ ഇറക്കിക്കൊണ്ടുപോയത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ ചെയ്ത തെറ്റിന് തന്നെയായിരിക്കണം ശിക്ഷിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് മാഷും കമലാമ്മയും കൂടിയിട്ട് വന്നിറങ്ങാൻ കേട്ടോ. കമലാമ്മ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിക്രം വരുന്നത് നോക്കി നിൽക്കുമ്പോൾ, നീ വെറുതെ എന്തിനാണ് അവനെ നോക്കി നിൽക്കുന്നത്, വെറുതെ അസുഖമൊന്നും വരുത്തി വെക്കണ്ട, അവന് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് കയറി പോകും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വിക്രം വരികയാണ്. വിക്രം വരുമ്പോൾ അമ്മ എന്ന് വെച്ചാൽ ചെന്നിട്ട്, എടാ നിൽക്കടാ അവിടെ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് എന്താ അമ്മയും ചോദിക്കുകയാണ്, എടാ നിന്നോട് ആരാ പറഞ്ഞത് ഞങ്ങളെ വഴിയിൽ വെച്ചിട്ട് ആരെങ്കിലും വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണോ നീ ഞങ്ങളെ പിന്നിൽ കൂടെ വന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാഷ് പറഞ്ഞു, അപ്പോൾ കമലയ്ക്കൊന്നും മനസ്സിലായില്ലേ, ഇവന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ജീവൻ അപകടത്തിലാണെന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവൻ വന്നത്. ഇനിയിപ്പോൾ ഇവനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇനി ഇവരെ ഗുണ്ടാ സംഘങ്ങളെ ആരെങ്കിലും കൊണ്ടുവേണം പോകാനായിട്ട്, ജീവന് ഭീഷണിയായി തുടങ്ങിയെന്ന് അർത്ഥം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്ത് തീരുമാനിച്ചിട്ടാണ്, ഇതൊന്നും നിനക്ക് നിർത്താറായില്ലേ, ഒന്നില്ലെങ്കിൽ നീ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് ഈ വീട്ടിലില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം വിക്രം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാരണം ഇനി ഇവിടെ ആർക്കൊരു കുഴപ്പമുണ്ടാവില്ല, അത് അറിഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് കയറും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വിക്രം പറയുന്നുണ്ട്, ഇനി പേടിക്കണ്ട അമ്മേ, എന്തായാലും ഇതിനുള്ള പരിഹാരം ഞാൻ തന്നെ ഉണ്ടാക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് മാഷ് പറയുന്നുണ്ട്, അതെ ഇവനൊന്ന് ഉപദേശിച്ചിട്ട് നന്നാക്കാന്നൊന്നും നീ വിചാരിക്കേണ്ട, ചൊല്ലിക്കൂട് തല്ലിക്കൂട് തള്ളിക്കളയ എന്നുള്ളതല്ല പണ്ടത്തെ പഴമക്കാരുടെ പഴഞ്ചൊല്ല്, അത് തന്നെയാണ് തള്ളിക്കളഞ്ഞവർ തള്ളിക്കളഞ്ഞതുപോലെ ആയിരിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അന്നേരം വേദ വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഈ മാഷ് പണ്ടത്തെ അധ്യാപകനായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, പണ്ടത്തെ അധ്യാപകന്മാർ തള്ളിക്കളയും, പക്ഷേ ഇന്നത്തെ അധ്യാപകന്മാർ തള്ളിക്കളയൊന്നുമില്ല. അവർ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവളെ ആ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കാണാൻ ചെയ്യാന്നൊക്കെ പറയും കേട്ടോ. പെട്ടെന്ന് മാഷ് നിർത്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പൊന്തിക്കാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൻ ബലമായി താലി കെട്ടിക്കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതെന്നെ ഭരിക്കാനുള്ള അധികാരമായിട്ട് നീ കണക്കാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകും. ഈ സമയത്ത് വിക്രം വന്നിട്ട് പറയാതെ നീ ഇത്തിരി കൂടുതലായി പോയിട്ടാ, പക്ഷേ എങ്കിലും ഈ സമയത്ത് മാഷുക്കത് വേണ്ടത് തന്നെയായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേദ പറഞ്ഞിട്ടുണ്ട്, അതെ ഞാൻ മാഷ മാത്രമല്ല പറഞ്ഞത്, നിങ്ങളെയും കൂടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലങ്ങളാണ് ഇപ്പോൾ വീട്ടിലുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള കൊതുകുകൾ, നിങ്ങളിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ തലവൻ ഇപ്പം എന്തായാലും ഈ പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്താൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടാവുമെന്നറിയാം. നിങ്ങളെപ്പോലുള്ള കൊതുകുകളെ വളർത്തുന്ന പാർട്ടിയല്ല വെള്ളക്കെട്ടാണ് ഈ പ്രോഗ്രസീവ് പാർട്ടി എന്ന് പറഞ്ഞിട്ടോ. പാർട്ടിനെ പറയുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരും. ഡി എന്ന് പറയട്ടോ. അതെ വേണ്ട, വെറുതെ വാശി പിടിച്ച് ഒച്ചയും ബഹളം ഉണ്ടാക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ. ഈ പ്രോഗ്രസീവ് എന്നുള്ളത് നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രോഗ്രസീവ് ഇല്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ആ വേഗം ചെല്ലാൻ നോക്കുമെന്ന് പറഞ്ഞിട്ടാ. എന്നിട്ട് വേഗം ഇങ്ങനെ പോകാൻ നേരത്ത് വീണ്ടും തിരിഞ്ഞ് നോക്കിയിട്ട് പറയും, അതെ അച്ഛനമ്മനെ രക്ഷിക്കാൻ പോകാൻ വേണ്ടി പോയപ്പോഴേ പല്ല് തേച്ചിട്ടില്ല കുളിച്ചിട്ടില്ല, നിങ്ങൾ എന്തിനേലൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒന്ന് പല്ല് തേക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ വേദന. എന്നിട്ട് വിക്രം വേദ പോയി കഴിയുമ്പോൾ വിക്രം ഇങ്ങനെ കൈയൊക്കെ മണപ്പിച്ച് നോക്കുമ്പോൾ ശരിയാണ് കുളിച്ചിട്ടില്ലല്ലോ എന്നുള്ളിങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് കമല കരയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്.